പുണർതം നക്ഷത്രത്തിൽ പിറന്നവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം പ്രതീക്ഷയുടെയും പുനരുജ്ജീവനത്തിന്റെയും ഒരു പ്രത്യേക കാലഘട്ടമായിരിക്കും. ജീവിതത്തിന്റെ വിവിധ തലങ്ങളിൽ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സ്വതസിദ്ധമായ ശുഭാപ്തി വിശ്വാസവും പ്രതികൂല സാഹചര്യങ്ങളിൽ പോലും മുന്നോട്ട് പോകാനുള്ള കഴിവും ഈ മാസം വലിയ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനചലനങ്ങൾ നിങ്ങളുടെ വഴികളിൽ വെളിച്ചം വീശുകയും നിങ്ങളുടെ പ്രയത്നങ്ങൾക്കർഹമായ ഫലം നൽകുകയും ചെയ്യും. ഈ മാസം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയും അവ നേടിയെടുക്കാൻ ഒരു പുതിയ ഊർജം ലഭിക്കുകയും ചെയ്യും. നവംബർ മാസം പുണർതം നക്ഷത്രക്കാർക്ക് പോസിറ്റീവ് എനർജിയുടെയും ആത്മവിശ്വാസത്തിന്റെയും കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ തീരുമാനങ്ങൾ കൂടുതൽ വ്യക്തവും ദൃഢമാവുകയും അത് ഏത് വെല്ലുവിളികളെയും നേരിടാൻ നിങ്ങൾ സജ്ജരാണെന്ന് തിരിച്ചറിയുകയും ചെയ്യും. ആശയവിനിമയത്തിൽ നിങ്ങൾ കൂടുതൽ കാര്യക്ഷമതയും വ്യക്തതയും പ്രകടിപ്പിക്കും. ഇത് വ്യക്തിബന്ധങ്ങളെയും തൊഴിൽ ബന്ധങ്ങളെയും ശക്തിപ്പെടുത്തും. സാമൂഹികപരമായ അംഗീകാരങ്ങളും പ്രശംസകളും നിങ്ങളെ തേടിയെത്തും. ശാരീരികമായും മാനസികമായും നിങ്ങൾ ഉണർവോടെയും ഉത്സാഹത്തോടെയും കാണപ്പെടും. ഇത് നിങ്ങളുടെ ദിനചര്യകളെയും മൊത്തത്തിലുള്ള ജീവിതത്തെയും ക്രിയാത്മകമാക്കും. പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഈ മാസം അർഹമായ പ്രതിഫലം ലഭിക്കും. ജോലിസ്ഥലത്ത് പുതിയ പ്രോജക്റ്റുകളോ അവസരങ്ങളോ നിങ്ങളെ തേടിയെത്തും. ഇത് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സഹായിക്കും. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് മേലധികാരികളിൽ നിന്ന് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് പ്രൊമോഷനിലേക്കോ അല്ലെങ്കിൽ ഉയർന്ന പദവിയിലേക്കോ നയിച്ചേക്കാം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ കരാറുകളും പങ്കാളിത്തങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് ബിസിനസ് വളർച്ചയ്ക്ക് സഹായകമാകും. ശമ്പള വർധനവോ അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക ആനുകൂല്യങ്ങളോ പ്രതീക്ഷിക്കാം. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ ഈ മാസം നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായി ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടും. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ നൽകും. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. അവിവാഹിതരായവർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താനും വിവാഹം നിശ്ചയിക്കാനും സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താന ഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളോ ആഘോഷങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മീയ മേഖലയിൽ പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം നല്ല പുരോഗതി ഉണ്ടാകും. ധ്യാനം, പ്രാർത്ഥന എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. ഇത് മാനസിക സമാധാനവും ഉൾക്കാഴ്ചയും നൽകും. ആത്മീയ ഗുരുക്കന്മാരെ സന്ദർശിക്കാനും അവരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കാനും അവസരം ലഭിക്കാം. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കാനും ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും സാധിക്കും. പൊതുവെ നല്ല ആരോഗ്യത്തോടെ ഇരിക്കും. ഊർജ്ജസ്വലതയും പ്രതിരോധശേഷിയും വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതിയും പരീക്ഷകളിൽ മികച്ച വിജയവും പ്രതീക്ഷിക്കാം. യാത്രകൾക്ക് അനുകൂലമായ സമയമാണ്. ബിസിനസ് യാത്രകളും വിനോദയാത്രകളും വിജയകരമാകും. പുണർതം നക്ഷത്രത്തിന്റെ അധിപൻ വ്യാഴമാണ്. ദേവത അതിഥി. ഇത് നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസം, ധാർമ്മികത, അറിവ്, വിവേകം എന്നിവ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഈ ഗുണങ്ങൾ ഈ മാസം നിങ്ങളുടെ നേട്ടങ്ങളെ പല രീതിയിൽ സ്വാധീനിക്കും. ഈ അനുകൂല ഫലങ്ങൾ നിലനിർത്താനും പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാനും വ്യാഴ ഭഗവാനെയും അതിഥിയെയും ആരാധിക്കുന്നത് നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുകയും മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ ദാനം ചെയ്യുകയും ചെയ്യുന്നത് ഉത്തമമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം പ്രതീക്ഷയുടെയും പുനരുജ്ജീവനത്തിന്റെയും കാലഘട്ടമാണ്. സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം, ആത്മീയത എന്നീ മേഖലകളിൽ നിങ്ങൾ വലിയ പുരോഗതി കൈവരിക്കും. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുകയും പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. ഈ മാസം നിങ്ങൾക്ക് എല്ലാവിധ വിജയങ്ങളും നേട്ടങ്ങളും സമ്മാനിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.